ഹായ് ഫ്രണ്ട്സ്, ഇത് ഇഷ്ടമല്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? കുഞ്ഞുങ്ങൾ തൊട്ട് വലിയ ആൾക്കാർക്ക് വരെ ഇത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണല്ലേ. ഇതിങ്ങനെ പല മോഡലിലുള്ള കേട്ടോ. ഇന്നൊരു ചേട്ടൻ ഇതുവഴി വന്നപ്പം വാങ്ങിച്ചതാണ്. വീടുകളിൽ നടന്ന് വിൽക്കുന്ന ഒരാളായിരുന്നു കേട്ടോ. അങ്ങനെ അയാളുടെ കഷ്ടപ്പാടൊക്കെ പറഞ്ഞപ്പോഴേക്കും നമ്മൾ അഞ്ചാറ് ഐറ്റം ഇങ്ങനെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഇതുകൂടാതെ പപ്പടവും മുളകും ഒക്കെ വാങ്ങി കേട്ടോ. അങ്ങനെ നമ്മളിത് വറുക്കാമെന്ന് വെച്ചു. വൈകുന്നേരം വറുക്കാമെന്ന് കരുതി, പക്ഷേ അമലോട്ടി സമ്മതിക്കുന്നില്ല. അവനിപ്പം തന്നെ വറുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിത് പെട്ടെന്ന് തന്നെ വറുക്കാമെന്ന് വെച്ചിരിക്കുവാണേ. അങ്ങനെ നമ്മളിതെല്ലാം കൊണ്ടുവന്നു ഒരു സോസ് പാൻ എടുത്തിട്ട് ഇതിലാണ് നമ്മൾ വറുക്കുന്നത്. ഇതാകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞൊന്നും പോകത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് തന്നെ എടുത്തിട്ട് ദാണ്ടെ എണ്ണ ചൂടാക്കി അതിനകത്തിട്ട് വറുത്തോണ്ടിരിക്കുവാണേ. ഇതിങ്ങനെ പെട്ടെന്ന് ഇളക്കി ഇളക്കി എടുത്തില്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, അത്രയ്ക്കും സോഫ്റ്റാണത്. അങ്ങനെ ദാണ്ടെ ഇളക്കി ഇപ്പം സ്റ്റാർ പോലത്താണ് കേട്ടോ വറുത്തോണ്ടിരിക്കുന്നത്. അങ്ങനെ വറുത്ത് മൂന്ന് ഐറ്റവും വറുത്ത് കോരിയിട്ടുണ്ട്. ചിലതൊക്കെ ചൂട് കാരണം കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അമലോട്ടിക്ക് പ്രത്യേകം പാത്രത്തിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ എണ്ണ തോരാൻ വേണ്ടി വെച്ചിരിക്കുവാണേ.